അമൃത ടിവിയുടെ ഭാഗത്തു നിന്നും സംഭവിച്ച ചെറുതെന്ന് തോന്നിക്കുന്ന വലിയ തെറ്റിനെക്കുറിച്ച് എനിക്കിവിടെ പറയാതിരിക്കാൻ വയ്യ. അതിനു മുമ്പായി ശ്രീനിവാസനെക്കുറിച്ച് കുറച്ചു വാക്കുകൾ. 1956 ഏപ്രിൽ 6-ന് ജനിച്ച ശ്രീനിവാസൻ 225-ലധികം സിനിമകളിൽ അഭിനയിച്ചു. മാത്രവുമല്ല, തിരക്കഥാകൃത്തും സംവിധായകനുമായി തിളങ്ങി. മൂല്യബോധമുള്ള ഒരുപാട് സിനിമകൾ നമ്മൾക്ക് സമ്മാനിച്ചു. Kerala State Award, National Film Award എന്നിങ്ങനെ നിരവധി അവാർഡുകൾ വാരിക്കൂട്ടി. നാടോടിക്കാറ്റ്, വരവേൽപ്പ്, വടക്കു നോക്കി യന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള, ഉദയനാണ് താരം എന്നിങ്ങനെ കുറച്ചധികം സിനിമകൾ നമ്മുടെ ഓർമ്മയിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. ഞാൻ അമൃത ടിവിയുടെ ഒരു പരിപാടി കാണാൻ ഇടയായി. വളരെ നർമ്മം നിറഞ്ഞൊരു പരിപാടിയായിരുന്നു. സുരാജ് വെഞ്ഞാറമ്മൂട്, സലീം കുമാർ, ശ്വേതാ മേനോൻ തുടങ്ങിയ താരങ്ങളും മിമിക്രി ആർട്ടിസ്റ്റുകളും പങ്കെടുത്തു. എനിക്ക് വിഷമം തോന്നിയത് വേറൊന്നുമല്ല, എല്ലാവർക്കും ഓരോരോ ഇരിപ്പിടങ്ങൾ കിട്ടിയിട്ടുണ്ട്. അവതാരകയ്ക്ക് സാധാരണ ഇരിപ്പിടങ്ങൾ ഉണ്ടാവാറില്ല. പക്ഷേ ഇവിടെ വിമല ടീച്ചർക്കോ ശ്രീനിവാസനോളം മൂല്യം നൽകേണ്ട ഒരു വ്യക്തി തന്നെയല്ലേ? ഒരു സോഫയുടെ ഹാൻഡ് റെസ്റ്റിലാണ് അവിടെ ഇരിക്കുന്നത്. 2 സീറ്റുള്ള സോഫ കൊടുക്കാമായിരുന്നു. ഈ ഒരു പൊസിഷനിൽ ഇരിക്കുമ്പോൾ തന്നെ ഇടുപ്പ് വേദന, പുറം വേദന എല്ലാം ഉണ്ടാവും. അതും സഹിച്ചിരുന്ന ചേച്ചിക്ക് ഒന്നും പറയാനില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പ്രായത്തിൽ ഇങ്ങനെ ചെയ്തത് ഒട്ടും ശരിയായില്ല. ഇവിടെ നോക്കി 2 സീറ്റുള്ള ചെയർ ഇല്ലാഞ്ഞിട്ടല്ല, ഇരിക്കാനുള്ള ബുദ്ധിമുട്ട് മനസ്സിൽ ഒളിപ്പിച്ച് സന്തോഷത്തോടെ ഇരുന്ന വിമല ടീച്ചർക്കിരിക്കട്ടെ ഒരു ലൈക്ക്. എൻ്റെ ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.